ഇന്ന് നമുക്കൊരു നാടൻ മുളകിട്ട ചെറിയ മാന്തൽ കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്കൊരു 3-4 കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും 3-4 വെളുത്തുള്ളി കട്ട് ചെയ്തതും 2 പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി, വാളം പുളി വെള്ളത്തിലിട്ട് കുതിർത്തി അത് പിഴിഞ്ഞെടുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ 1 ടീസ്പൂൺ ഉപ്പും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ഇനി നമുക്ക് നമ്മുടെ മാന്തൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഈ മാന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. ഇത് നന്നായിട്ട് വെന്ത് ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാന്തൾ കറി ഇതാ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയ ചെറിയ മാന്തൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ മാന്തൽ കറി ഇതുപോലെ മുളകിട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മാന്തൾ ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊടികളെല്ലാം മിക്സാക്കി കൊടുത്ത്, അതായത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഉപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം അതിലേക്ക് മിക്സാക്കി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ മാന്തൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്നായി കിട്ടും കേട്ടോ. ഒരു സൈഡ് വെന്ത് വരുന്ന സമയത്ത് ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാന്തൽ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിന്റെ കൂടെ മാന്തൽ കറിയും മാന്തൽ ഫ്രൈയും അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.